നിലവിൽ ഇപ്പോൾ ഏതു തരത്തിലേക്കാകും ഈ കാര്യങ്ങൾ പോവുക എന്നുള്ളതാണ് അറിയേണ്ടത്. ഇപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ സജീവൻ കൂടി ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. ശ്രീ സജീവൻ, നമ്മൾ വളരെ നിർണായകമായൊരു വാർത്താ സമ്മേളനം തന്നെയാണ് കണ്ടത് PV അൻവറിന്റെ. അദ്ദേഹം കൃത്യമായി തന്നെ പറയുന്നുണ്ട്, താൻ ഇനി KC വേണുഗോപാലിലാണ് ഏക പ്രതീക്ഷ, അദ്ദേഹത്തെ കണ്ടതിന് ശേഷം എന്ത് നിലപാടിലേക്ക് പോകണം എന്നുള്ള കാര്യം തീരുമാനിക്കുമെന്നുള്ളതാണ്. അപ്പോഴും ഈ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചതിലെ അസ്വാരസ്യം അല്ലെങ്കിൽ അതിലുള്ള അനിഷ്ടവും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ഇനി അൻവറിന്റെ ഒരു നീക്കം അത് ഏത് തരത്തിൽ വേണം കണക്കാക്കാൻ?
അൻവർ ഗതികെട്ടൊരവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. കാരണം ഒരു കാലത്ത് അൻവർ വിചാരിക്കുന്നിടത്ത് കാര്യങ്ങൾ നീങ്ങുകയും LDFൽ നിന്ന് വിട്ടിട്ട് അദ്ദേഹം കുറെ മുഖ്യമന്ത്രിക്കെതിരെയൊക്കെ ശക്തമായിട്ടുള്ള ആരോപണങ്ങളായിട്ട് രംഗത്ത് വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പിറകെ ധാരാളം ആളുകളുണ്ടായിരുന്നു, മീഡിയ ഉണ്ടായിരുന്നു, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുണ്ടായിരുന്നു. UDFകാരവരെ സതീശിന് ഒരിക്കലും യോജിച്ചു പോകാൻ കഴിയാത്ത ആളാണ് അൻവറെങ്കിൽ പോലും അൻവറിനെ ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് അവർ കൃത്യമായിട്ടും ആ നിലപാടിലേക്ക് എത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴതൊക്കെ മാറിക്കഴിഞ്ഞു. അൻവർ വിചാരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തില്ല എന്ന് വന്നിരിക്കുന്നു. അൻവറിന്റെ പിടിവാശിക്ക് മുന്നിൽ വഴങ്ങേണ്ട എന്നുള്ള കാര്യം UDF തീരുമാനിച്ചു. UDFിനേക്കാൾ പ്രത്യേകിച്ച് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. UDFിലെ ലീഗിനൊക്കെ അദ്ദേഹം അൻവറിന് വിട്ടുവീഴ്ച ചെയ്തുകൊണ്ടും പോകാന്നുള്ള നിലപാടുണ്ടെങ്കിൽ പോലും അത് പറ്റില്ല, അങ്ങനെ ഒരാൾക്ക് എന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും അൻവറിന് ഇനി കോൺഗ്രസുകാർ പറയുന്ന കാര്യങ്ങളിൽ അവര് എന്താണ് നിർദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് പോവുക എന്നുള്ളതല്ലാതെ അദ്ദേഹം പറയുന്ന മാതിരി സ്ഥാനാർത്ഥി വെക്കുക, അദ്ദേഹം പറയുന്ന രീതിയിൽ പെട്ടെന്ന് മുന്നണിയിലേക്ക് എടുക്കുക എന്നൊക്കെ പറയുന്നത് KC വേണുഗോപാലിന് ഇതിനേക്കാൾ മുമ്പേ മുന്നണിയുടെ ഭാഗമായി തീരാൻ വേണ്ടിയിട്ട് പരമാവധി സഹകരിച്ച കുറെ കൂടി നല്ല രാഷ്ട്രീയ അടിത്തറയുള്ള പാർട്ടിയാണ് RMP. RMP ഇപ്പോഴും UDFന്റെ ഘടകകക്ഷിയല്ല, പൂർണ്ണ ഘടകകക്ഷിയല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് അങ്ങനെയുള്ള പാർട്ടികൾ അപ്പുറത്ത് നിൽക്കുമ്പോൾ അൻവറിനെ മാത്രം ഈ തരത്തിൽ പരിഗണന കൊടുത്തുകൊണ്ട് സ്വീകരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമാവില്ല. അപ്പൊ അൻവറിന് ഇപ്പൊ അങ്ങനെ അദ്ദേഹം നമുക്ക് കഴിഞ്ഞ ദിവസം ഇന്നലെ കണ്ട കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിലേക്ക് പോകുന്നു, ആ കുഞ്ഞാലിക്കുട്ടിയുടെ വീട്ടിൽ കുറെ നേരം സംസാരിക്കുന്നു, കോൺഗ്രസിന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരുമായിട്ടും CMP നേതാവുമായി വിജയമായിട്ടൊക്കെ സംസാരിക്കുന്നു. എന്നിട്ടും കോൺഗ്രസ് നേതൃത്വം വഴങ്ങിയിട്ടില്ല. അപ്പൊ അത് കഴിഞ്ഞ് വീണ്ടും അത് വൈകുന്നേരം ആയപ്പോഴേക്കും വീണ്ടും അബ്ദുൾ വഹാബിന്റെ വീട്ടിൽ പോകുന്നു, അവിടെ വെച്ച് ലീഗ് നേതാക്കന്മാരുമായിട്ട് സംസാരിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ് പോരുമ്പോൾ അൻവറിന്റെ പ്രതീക്ഷയ്ക്കുള്ള ഒരു വഴിയും ഉണ്ടാകുന്നില്ല. സ്വാഭാവികമായിട്ടും.
അൻവർ ഇപ്പൊ പറയുന്ന രൂപത്തിൽ ഈ സതീശനെ അത് ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റാന്ന് അറിയാം. സുധാകരൻ അദ്ദേഹത്തിന് അനുകൂലമാണെങ്കിൽ പോലും സുധാകരൻ ഇപ്പൊ വോയിസ് ഇല്ല. ഇനി കെ.സി. വേണുഗോപാൽ അനുഗ്രഹിച്ചാൽ മാത്രം എന്ന രീതിയിലേക്ക് അൻവർ വഴങ്ങിയ സത്യത്തിൽ അൻവറിന് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ പരാജയങ്ങളിൽ ഒന്ന് കേരളത്തിന് ഉണ്ടാക്കി വെച്ച ഈ പിടിവാശി മൂലമുള്ള പ്രശ്നങ്ങളാണ്. അത് സ്വാഭാവികമായിട്ടും അതിന്റെ പരിണതിയിലെത്തി. ഇനിയിപ്പോ അൻവർ UDF-ന്റെ ഭാഗമായി മാറിയാലും അദ്ദേഹം പറയുന്ന രൂപത്തിൽ എന്തെങ്കിലും പരിഗണന ലഭിച്ചാലും അൻവറിന്റെ പഴയ കൊമ്പ്, രാഷ്ട്രീയ കൊമ്പ് പൂർണ്ണമായിട്ടും തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ തെരഞ്ഞെടുപ്പ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും അൻവർ പരാജയപ്പെട്ടു എന്നാണ് നമുക്ക് പറയേണ്ടി വരുന്നത്.
വളരെ നന്ദി ശ്രീ എ സജീവൻ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.